ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന മഴത്തോരു മുമ്പേയുടെ വരാനിരിക്കുന്ന ഒരു അടിപൊളി കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ചാനലിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട അലീനയുടെ അപ്കമിങ് എപ്പിസോഡുകൾ, അലീനയുടെ കഥയുടെ വരാനിരിക്കുന്ന എപ്പിസോഡുകൾ ഇടുന്നുണ്ട്. അപ്പോൾ എല്ലാവരും അഭിപ്രായങ്ങളൊക്കെ പറയുക. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചിട്ട് കണ്ടു തുടങ്ങിക്കോളൂ. നമുക്ക് നേരെ കഥയിലേക്ക് പോയാലോ. അപ്പോൾ നമ്മുടെ ചാനലിൽ ഇട്ടുകൊണ്ടിരിക്കുന്നത് അലീനെ ആരാണെന്ന് എന്ന സത്യം മനു തിരിച്ചറിയുകയാണ് ഗംഗാധര മേനോനിൽ നിന്നും. ഗംഗാധര മേനോനിൻ്റെ അരികിലേക്ക് നീലഗിരിയിലേക്ക് പോയി കാര്യങ്ങളൊക്കെ ഗംഗാധര മേനോൻ തുറന്നു പറഞ്ഞു. മാത്രമല്ല, എന്താണ് വൈജയും ബാലചന്ദ്രനും തമ്മിലുള്ള യഥാർത്ഥ പ്രശ്നം, ആ വേര് എവിടെ നിന്നാണ് തുടങ്ങിയിരിക്കുന്നത്, ആ പ്രശ്നത്തിൻ്റെ വേരെന്താണ് എന്ന കാര്യമൊക്കെ തുറന്ന് പറയാട്ടോ. മനു ആദ്യം ഒന്ന് ഞെട്ടി, ഒരിക്കലും വിശ്വസിക്കാനായിട്ട് പറ്റിയില്ല. കാരണം അലീന തൻ്റെ മുറപ്പെണ്ണാണ്, അല്ലെങ്കിൽ തൻ്റെ ആ ഒരു ബന്ധുവാണ്, വൈജാന്റിയുടെ മകളാണ്. വൈജാന്റി ഇത്രയധികം ക്രൂരത കാണിച്ചത് സ്വന്തം മകളോടാണോ? എന്തായാലും അലീന ഇത്രയൊക്കെ സഹിച്ചതും പെറ്റമ്മയായതുകൊണ്ട് മാത്രമാണോ എന്നൊക്കെയാണ് മനു ഇങ്ങനെ ആലോചിക്കുന്നത്. ഇതേ സമയമുണ്ടല്ലോ അലീനക്കിട്ട് പണി കൊടുക്കാനായിട്ട് ഗോവർദ്ധനൻ ഇറങ്ങി തിരിച്ചു കഴിഞ്ഞു. കാരണം അലീനയെ ഇനി ജ്വല്ലറി വെച്ചോണ്ടിരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തൻ്റെ നിലനിൽപ്പ് വളരെയധികം പ്രശ്നത്തിലാകും എന്ന് മനസ്സിലായി. ബാലചന്ദ്രനെ പറ്റിച്ച് ബാലചന്ദ്രൻ്റെ ഈ പ്രശ്നങ്ങളൊക്കെ ആ ഒരു മറയാക്കി മാറ്റി ബാലചന്ദ്രനെ പറ്റിച്ച് ബാലചന്ദ്രൻ്റെ ആ ഒരു ഷോപ്പിലുള്ള ലാഭവിഹിതമൊക്കെ അടിച്ചു മാറ്റാനുള്ള പരിപാടിയായിരുന്നു നമ്മുടെ ബാലചന്ദ്രൻ്റെ അളിയനായ ഗോവർദ്ധൻ. ഇതിനിടയ്ക്കാണ് അലീന വന്നു പെട്ടതും എല്ലാ കള്ളത്തരങ്ങളും പൊളിച്ചെടുക്കുന്നതും. ഗോവർദ്ധനൻ മനഃപൂർവ്വം ചെയ്തതല്ല എന്ന് ഗോവർദ്ധനൻ പലവട്ടം ആണയിട്ട് പറയുന്നുണ്ട് ബാലചന്ദ്ര മേനോനോട്. പക്ഷേ അതങ്ങനെയല്ല എന്ന് അലീനയ്ക്ക് ഏകദേശം മനസ്സിലായി കഴിഞ്ഞിരുന്നു. അലീനയ്ക്ക് പക്ഷെ പറയാൻ പറ്റില്ലല്ലോ, ഇത്ര നാളും വിശ്വസ്തനായിട്ട് കൂടെ നിന്നയാൾ ശരിയല്ല, അയാൾ പറയുന്നത് പച്ചക്കള്ളമാണ് എന്നൊന്നും അലീനയ്ക്ക് ബാലേന്ദ്രനോട് പറയാനായിട്ട് ഒരു മടി. കാരണം താൻ ആരാണ്, അവർ ബന്ധുക്കളാണല്ലോ. അതിനിടയ്ക്ക് താൻ അദ്ദേഹത്തിൻ്റെ ജോലി കളയാനായിട്ട് എന്തിനാ വെറുതെ ഓരോന്ന് പറഞ്ഞൊപ്പിക്കുന്നത്, അദ്ദേഹം നന്നാവുകയാണെങ്കിൽ നന്നാവട്ടെ എന്ന് തന്നെയാണ് അലീന മനസ്സുകൊണ്ടിങ്ങനെ മനസ്സിലാലോചിക്കുന്നത്. ഇതേസമയം വൈജയന്തിയുടെ അരികിലെത്തി ചില കാര്യങ്ങൾക്കൊക്കെ തീർപ്പ് കൽപ്പിച്ചിരിക്കുകയാണ് നമ്മുടെ ബാലചന്ദ്രൻ. ഈ ഇവൾക്കിട്ട് പണി കൊടുക്കാനായിട്ട് എന്ത് സപ്പോർട്ടിനും തയ്യാറാണ്, എന്താണെങ്കിലും ചെയ്തു തരാമെന്ന് നമ്മുടെ വൈജയന്തി വാക്ക് കൊടുത്തിരിക്കുകയാണ്. അങ്ങനെ വൈജയന്തിയും ഗോവർദ്ധനും പുറത്ത് വെച്ചിങ്ങനെ കാണുകയാണ് കേട്ടോ. അവരുടെ പെരുമാറ്റത്തിൽ എന്തെങ്കിലും മാറ്റമുണ്ടോ ഗോവർദ്ധന എന്ന് വൈജയന്തി ഇങ്ങനെ ചോദിച്ചപ്പം ഇല്ല, എരിവും പൊടുപ്പും തൊങ്ങലും എരിവും പുളിയൊക്കെ ചേർത്ത് വെച്ച് കുറച്ച് മസാലയൊക്കെ കൂടി ചേർത്തിട്ടാണ് കേട്ടോ നമ്മുടെ ഗോവർദ്ധനൻ ഈ വൈജയന്തിക്ക് മുമ്പിൽ അവതരിപ്പിച്ച് കൊടുക്കുന്നത്. അവൾ ഭയങ്കര കൊഞ്ചിക്കൊഴഞ്ഞാണ് ബാലചന്ദ്രൻ്റെ അരികിലേക്ക് ചെല്ലുന്നത് എന്നും ബാലേട്ടൻ ആ മനസ്സ് മൊത്തം ഇപ്പോൾ അലീനയാണ് എന്ന രീതിയിലുമൊക്കെയാണ് പറയുന്നത്. അവളെ എങ്ങനെയെങ്കിലും ഇല്ലാതാക്കാതെ, അല്ലെങ്കിൽ അവളെ അവിടെ നിന്ന് പറഞ്ഞു വിടാതെ ഒരിക്കലും ഇനി ആ ഷോപ്പെന്നല്ല ഒരു ഷോപ്പും ഒരു ലാഭവും ഉണ്ടാവില്ല. കാരണം അവളുടെ കളികളാണ് ഇനി അങ്ങോട്ടേക്ക് നടക്കാൻ പോകുന്നത്. കുറച്ച് ദിവസം കൊണ്ട് എനിക്കത് മനസ്സിലായി എന്നൊക്കെ ഗോവർദ്ധൻ ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ അവളെ അവിടെ നിന്ന് ഇറക്കാൻ എന്താ വഴി, അവളെ വീട്ടിൽ നിന്ന് ഇറക്കാൻ ഞാൻ ശ്രമിച്ചിട്ട് ഒരിക്കലും പറ്റിയിട്ടില്ല. എന്നോട് വാശിയല്ലേ ബാലേന്ദ്രന്, ഞാൻ എന്ത് ചെയ്തിട്ടാണെന്ന് എനിക്കറിയാൻ പാടില്ലാത്തത്.
എന്തായാലും ഗോവർദ്ധനെ എന്തായാലും വിശ്വാസമാണല്ലോ ബാലചന്ദ്രന്, ഒന്ന് സംസാരിച്ച് നോക്ക് ഗോവർദ്ധനൻ. അപ്പോൾ അലീനയെ ചിലപ്പോൾ അവിടെ നിന്ന് പുറത്താക്കും. അലീനയുടെ കള്ളത്തരങ്ങളൊക്കെ കയ്യോടെ പിടികൂടി തന്നെ വേണം ഒന്ന് അവളെ അവിടെ നിന്ന് പറഞ്ഞു വിടാനായിട്ട്. അപ്പോഴേക്കും ഗോവർദ്ധനൻ പറഞ്ഞു, അതെ ചേച്ചി, ഞാൻ പറയുന്നത് കൊണ്ടൊന്നും തോന്നല്, അവൾക്ക് വലിയ കള്ളത്തരമൊന്നുമുള്ള പെണ്ണല്ല. അവൾ കള്ളത്തരം കാണിക്കത്തില്ല, അവളുടെ വർക്കിൽ അവൾ കള്ളത്തരം കാണിക്കത്തില്ല. അവളുടെ സ്വഭാവത്തിൽ അത്ര കൊള്ളില്ല എന്ന രീതിയിലുള്ള ഒരു സ്വഭാവം എന്ന് പറയുന്നത് ബാലേട്ടനോടുള്ള ആ ഒരു ഭയങ്കര കെയറിങ്ങും സ്നേഹമൊക്കെയാണ്. അതൊരു പക്ഷേ ബാലേട്ടനും അത് ആഗ്രഹിക്കുന്നുണ്ടാകാം. അതൊക്കെ ആയിരിക്കും അവരുടെ റിലേഷൻ്റെ അടിസ്ഥാനവും. അപ്പോഴേക്കും വൈജയന്തിക്ക് ദേഷ്യം വന്നു, ഗോവർദ്ധൻ എന്തൊക്കെയാ ഈ പറയുന്നത്? അല്ല, എനിക്ക് തോന്നിയതാണ്, അലീനെ അങ്ങനെ പറഞ്ഞു വിടാനായിട്ട് പറ്റില്ല, അലീനയുടെ ഭാഗത്തൊരു തെറ്റ് ചൂണ്ടിക്കാണിക്കാനില്ല, അതാണ്. അപ്പോഴേക്കും വൈജയന്തി പറഞ്ഞു, അത് തന്നെയാണ് എൻ്റെ വീട്ടിലെയും പ്രശ്നം. അലീനയെ എനിക്കിഷ്ടമല്ല എന്ന് ഞാൻ പറയുമ്പോൾ എന്താണ് ഇഷ്ടമില്ലാത്തതിന് കാരണം? അങ്ങനൊരു കാരണമില്ല, അത് തന്നെയാണ് എൻ്റെ വീട്ടിലും പ്രശ്നം. പക്ഷേ അവളെ എനിക്കിഷ്ടമല്ല. അപ്പോഴേക്കും ഗോവർദ്ധനൻ പറഞ്ഞു, എന്റെയും കാര്യം അത് തന്നെയാണ്. അവൾ വലിയ അധികാരം കാണിക്കുന്നതൊന്നും അതുപോലെ തന്നെ ബാലേട്ടനോട് അവൾ കാണിക്കുന്ന ആ കെയറിങ്ങോ ഒന്നും ശരിയല്ല, അത് അത്രയ്ക്കും വേണ്ട, അതിൻ്റെ ആവശ്യമില്ല, അതിന് ചേച്ചിയുണ്ടല്ലോ, പിന്നെന്തിനാ അവള് എന്ന് ഗോവർദ്ധൻ ഇങ്ങനെ ചോദിക്കുകയാണ്. അപ്പം പിന്നെ എന്ത് ചെയ്യുവിനി? വേറൊന്നും ചെയ്യാനില്ല, എന്തെങ്കിലും കള്ളത്തരം കാണിച്ച് മാത്രമേ അവളെ പുറത്താക്കാനായിട്ട് പറ്റുള്ളൂ. കള്ളത്തരം കാണിക്കാനോ എന്ന് വൈജയന്തി ചോദിച്ചപ്പം, എന്തെങ്കിലും തിരിമറി അവൾ നടത്തി എന്ന രീതിയിലേക്ക് ആക്കി തീർക്കണം, എന്നാൽ മാത്രമേ നമുക്ക് അവളെ അവിടെ നിന്ന് പുറത്താക്കാനായിട്ട് പറ്റുള്ളൂ. അല്ലാണ്ട് അവൾ തിരിമറിയൊന്നും കാണിക്കത്തില്ല എന്നുള്ള കാര്യം 100% ഉറപ്പാണ്. എന്നാ കാണിച്ചിട്ടാണേലും വേണ്ടില്ല, നീ അവളെ ഒന്ന് പുറത്താക്കിത്താ, നിനക്ക് 100 കോടി പുണ്യം കിട്ടും. നിനക്ക് പുണ്യം മാത്രമല്ല, ഞാൻ എത്ര കാശ് വേണേലും റെഡിയാക്കി തരാം. അല്ലെങ്കിൽ നിനക്ക് വല്ല ബിസിനസ്സോ ചെയ്യണോ, ലോൺ വല്ലതും വേണോ, ഞാൻ ബാങ്കിൽ നിന്ന് സെറ്റാക്കി തരാം. പക്ഷേ അവളെ പുറത്തായിരിക്കണം. ബാലേന്ദ്രന് അവളിലുള്ള വിശ്വാസം നഷ്ടപ്പെടണം. അതിനെന്ത് ചെയ്യാൻ പറ്റും? അതാ നീ ഇപ്പം ആലോചിക്കേണ്ടത്. അത് ഞാനൊന്ന് ആലോചിക്കട്ടെ, എന്തിനും എൻ്റെ കൂടെ ചേച്ചി ഉണ്ടാവുമോ എന്ന് ഗോവർദ്ധനൻ ചോദിച്ചപ്പോഴേക്കും വൈജയന്തി പറഞ്ഞു, അവളെ പുറത്താക്കാൻ എന്തിനും നിന്നോടൊപ്പം ഞാനുണ്ടാകും. അതേത് നെറികെട്ട പരിപാടിക്കാണെങ്കിലും ഞാനുണ്ടാകും. എന്തായാലും അവളെ കൊന്നു പുറത്താക്കുന്ന പരിപാടിയൊന്നും നടത്തിയേക്കരുത്. അപ്പോഴേക്കും ഗോവർദ്ധനൻ പറഞ്ഞു, എനിക്കും ജീവിക്കണം എന്ന് ആഗ്രഹമില്ലേ, എനിക്കും കുടുംബമൊക്കെ ഉള്ളതാണേ, അതുകൊണ്ട് അങ്ങനത്തെ പരിപാടിയിലേക്കൊന്നും പോവില്ല. പക്ഷേ ബാലേട്ടൻ തന്നെ അവൾ വെറുത്ത് അവളെ ഒരു പുഴുവിനെ പോലെ പുറത്തേക്ക് വലിച്ചെറിയുന്ന ആ ഒരു കാഴ്ചയ്ക്ക് വേണ്ടിയിട്ടാണ് ഞാനും ഇനി കാത്തിരിക്കുന്നത്. അവളെ പുറത്താക്കും. അവളെ ഇവിടുന്ന് മാത്രമല്ല പുറത്താക്കാൻ പോകുന്നത്, ഒരു പക്ഷേ വീട്ടിൽ നിന്ന് പോലും പുറത്താക്കാനുള്ള ഒരു സാഹചര്യം ഒരുങ്ങി വരാൻ ചാൻസ് ഉണ്ട് എന്ന് ഗോവർദ്ധൻ ഇങ്ങനെ പറയാണ്. എന്തിനും ഞാൻ സപ്പോർട്ടുണ്ട്, നീ എന്നാന്ന് വെച്ചാൽ ചെയ്തോ, നിനക്ക് രക്ഷപ്പെടാൻ നിനക്ക് ഒരു പ്രശ്നം പറ്റിയിട്ട് നീ അതിലേക്ക് ചെന്ന് ചാടിക്കൊടുക്കരുത്. അലീന കാഞ്ഞ ബുദ്ധിയുള്ള പെണ്ണ എന്നാലോചിച്ചോണം എന്ന് പറഞ്ഞപ്പോൾ അതിനേക്കാളും വലിയ കാഞ്ഞ ബുദ്ധിയൊക്കെ എനിക്കുണ്ട്, ഞാനൊന്ന് ആലോചിക്കട്ടെ എന്ന് ഗോവർദ്ധനൻ പറഞ്ഞ് അവിടെ നിന്ന് പോവുകയാണ്. അങ്ങനെ ഗോവർദ്ധനൻ തീരുമാനിക്കുകയാണ്, ഇനി എന്താണ് അലീനയെ എങ്ങനെ അലീനയുടെ വിശ്വാസ്യത നഷ്ടപ്പെടുത്താം. അങ്ങനെ ഗോവർദ്ധനൻ ഒരു തീരുമാനത്തിലെത്തിയിട്ടോ.
അങ്ങനെ നമ്മുടെ ഗോവർദ്ധൻ ഒരു ടീമുമായിട്ട് സെറ്റ് ചെയ്ത് കുറച്ച് ഈ അലീനയെ കൊടുക്കാനായിട്ട്, അതായത് സ്വർണ്ണക്കടയിലാണല്ലോ, സ്വർണ്ണക്കടയിൽ കല്യാണത്തിനൊക്കെ ഇപ്പോൾ ഉള്ളൊരു പരിപാടിയാണ്. സ്വർണ്ണം എടുത്തുകൊണ്ട് പോയിട്ട് കല്യാണത്തിന് ഷോഫൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോഴേക്കും ഇവർ വന്നിട്ട് അതിൻ്റെ സാധാരണ യൂസ് ചെയ്യാൻ പാകത്തിനുള്ളത് മാറ്റിയെടുത്തിട്ട് അതേ തൂക്കത്തിന് മാറ്റിയെടുത്തിട്ട് പോകുന്നൊരു പരിപാടി. അങ്ങനെ ഒരു പാർട്ടി വരുന്നുണ്ട് എന്ന് അലീനയോട് ഇങ്ങനെ പറയുകയാണ്. കഴിഞ്ഞ ദിവസം ഇവിടുന്ന് പർച്ചേസ് ചെയ്തപ്പോട്ട് പോയ ആൾക്കാരാണ് എന്ന് പറഞ്ഞു. അലീന പറഞ്ഞു, ആ അതെന്താണെന്ന് വെച്ചാൽ ചെയ്തോളാനായിട്ട് അലീന പറയുകയാണ്. ഗോവർദ്ധനൻ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്കുന്ന ആളാണല്ലോ, അവർക്ക് മാറ്റി കൊടുക്കുന്നുണ്ടെങ്കിൽ മാറ്റി കൊടുത്തോളാനും പറഞ്ഞു. അതും കറക്റ്റ് ബാലചന്ദ്രൻ ഇല്ലാത്ത തക്കത്തിന് തന്നെയാണ് ഇങ്ങനെ ചെയ്യുന്നത്. അലീന ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ഗോവർദ്ധൻ, ആ എന്തായാലും എനിക്കും ഒരു സ്ഥലം വരെ പോകേണ്ടതുണ്ട്, ബാലേട്ടൻ പറഞ്ഞ് ഏൽപ്പിച്ചിട്ടുള്ള ഒരു ജോലിയാണ്, അപ്പോൾ അലീനെ അവർ ഒന്ന് കസ്റ്റമേഴ്സിനെ ഒന്ന് ഹാൻഡിൽ ചെയ്യണം, നമ്മുടെ കുറച്ച് വാല്യുബിൾ കസ്റ്റമേഴ്സാണ്, മാത്രമല്ല അവരുടെ ഒരു ഫാമിലിയിലൊക്കെ ഒരുപാട് കല്യാണങ്ങൾ നടക്കാനുള്ളതാണ്, ശരിക്കും നമുക്ക് ബെനിഫിറ്റുള്ള ആൾക്കാരാണ്, അതുകൊണ്ട് തന്നെ അലീനെ അത് കൈകാര്യം ചെയ്യണം എന്നിങ്ങനെ പറഞ്ഞു. പെണ്ണും ചെറുക്കനോടെ ആയിരിക്കും വരുന്നത്, ചിലപ്പോൾ ചെറുക്കൻ്റെ ബന്ധുക്കളോ ആരെങ്കിലും കാണുമായിരിക്കും. ആ അതെന്തായാലും ഞാൻ ചെയ്തോളാം, എന്ന് സ്വർണ്ണം എടുത്തുകൊണ്ട് പോയതാ എന്ന് അലീന ഇങ്ങനെ ചോദിക്കുകയാണ്. സ്വർണ്ണം എടുത്തുകൊണ്ട് പോയിട്ട് രണ്ടാഴ്ചയായി. ആ രണ്ടാഴ്ച, ഇതെന്താ ഇത്രയും വൈകി കല്യാണം കഴിഞ്ഞിട്ട് ഇത്ര വൈകി എന്താ രണ്ടാഴ്ച കല്യാണം? സാധാരണ കല്യാണം കഴിഞ്ഞിട്ട് ഒന്നോ രണ്ടോ ദിവസത്തിനുള്ളിൽ ഇവിടെ എത്തിക്കുന്നതാണല്ലോ. അത് ആ കല്യാണം കഴിഞ്ഞിട്ട് അവർക്ക് വിരുന്നും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അവർ നേരത്തെ ഇത് പറഞ്ഞിട്ട് തന്നെയാണ് ഇവിടെ നിന്ന് എടുത്തുകൊണ്ട് പോയത് എന്ന് പറഞ്ഞു. ആ എന്തായാലും അതിനുള്ള ഏർപ്പാടാക്കിക്കോളാം അങ്കിൾ എന്ന് ഗോവർദ്ധൻ പറയുകയാണ്. എന്നിട്ട് ഗോവർദ്ധൻ അവിടുന്ന് പോവുകയും ചെയ്യുക. സത്യത്തിൽ ഇത് തട്ടിപ്പുകാരായിരുന്നു കേട്ടോ. തട്ടിപ്പുകാർ ഗോവർദ്ധനൻ തന്നെ സെറ്റ് ചെയ്തതായിരുന്നു. ഇവർ കൊണ്ടുവന്ന സ്വർണം എന്ന് പറയുന്ന സാധനം, അല്ലെങ്കിൽ ഇവിടെ നിന്ന് എടുത്തുകൊണ്ട് പോയി എന്നും പറഞ്ഞ് തിരിച്ചു കൊണ്ടുവരുന്ന സാധനം യഥാർത്ഥ സ്വർണ്ണമായിരുന്നില്ല, അത് മുക്കുപണ്ടമായിരുന്നു. അപ്പോൾ 101 പവനൊക്കെയാണ് ഇവരെടുത്തുകൊണ്ട് പോയിരുന്നത്. അപ്പോൾ 101 പവൻ എന്ന് പറഞ്ഞാൽ ഇന്നത്തെ കാലത്ത് വില എത്രത്തോളം പോകുന്നു നമുക്കൊന്ന് ചിന്തിച്ചാൽ തന്നെ മനസ്സിലാകും. അങ്ങനെ അലീന അവരോട് ഗോവർദ്ധനൻ പറഞ്ഞതിൻ്റെ പേരിലും അലീന ഇതിനു മുമ്പ് ഇങ്ങനെയൊരു കാര്യം കൈകാര്യം ചെയ്തിട്ടില്ല, അതിൻ്റെ പേരിലും അലീന ഗോവർദ്ധൻ ഒന്നുകൂടെ വിളിക്കുകയാണ്. വിളിച്ചിട്ട് അങ്കിൾ ഇത് എവിടെയാണ്, അവർ വന്നിട്ടുണ്ട്, അപ്പം ഞാൻ പറഞ്ഞതുപോലെ അങ്ങ് ചെയ്താൽ മതി, അവരുടെ കയ്യിൽ നിന്ന് കൊടുക്കാവോ എന്നിങ്ങനെ ചോദിച്ചു. ആ കൊടുക്കാമെന്നും പറഞ്ഞ് അലീന കൊടുക്കുകയും ചെയ്തു. അപ്പോൾ തന്നെ എന്തോ ഇയാൾ പറയുകയും ആ ശരി സാർ എന്ന് പറഞ്ഞ് കോള് കട്ട് ചെയ്യുകയും ചെയ്തു കേട്ടോ. അങ്ങനെ അലീന പറഞ്ഞതുപോലെ തന്നെ ആ സ്വർണം ഇവിടെ വാങ്ങിച്ചു വെച്ചിട്ട് എന്തായാലും ഗോവർദ്ധൻ വരുമ്പോൾ കൊടുക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. ആ സ്വർണം ഇവിടെ വാങ്ങിച്ചു വെച്ചിട്ട് വേറെ സ്വർണം അതിന് പകരമുള്ള സാധാരണ സ്വർണം കൊടുത്തു വിടുകയാണ് ചെയ്തത്. സാധാരണ യൂസ് ചെയ്യാൻ പറ്റുന്ന സ്വർണവും ഇവർക്ക് ഈ ഷോമാലകളൊക്കെ അങ്ങനെയുള്ളതൊക്കെ മാറി മേടിക്കുകയൊക്കെയാണ് ചെയ്തത്. എന്തായാലും ഇവരങ്ങ് പോയി. ഇവരങ്ങ് ആ 100 പവനും കൊണ്ട് അങ്ങ് പോയി കഴിഞ്ഞപ്പോഴാണ് വൈകുന്നേരമാണ് ഇവർ തിരിച്ചറിയുന്നത് ഈ കൊണ്ടുവന്നതൊന്നും സ്വർണ്ണമല്ല, ഇങ്ങനെ നമ്മുടെ സ്വർണത്തിനിടയ്ക്ക് ഇങ്ങനെയുള്ള ഒരു കുറച്ച് ഇതൊന്നും കാണുന്നില്ലായിരുന്നല്ലോ, ഇതേതാ പുതിയ ഡിസൈൻ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് അസിസ്റ്റൻറ്റ് മാനേജർ അലീനയോട് ഇങ്ങനെ ചോദിക്കുകയാണ്. അപ്പോഴേക്ക് അസിസ്റ്റൻറ്റ് മാനേജർ വേറൊരു മീറ്റിങ്ങിൽ പങ്കെടുക്കാനായിട്ട് പോയതായിരുന്നു. ആ ഒരു സമയത്താണ് വേറൊരു ബ്രാഞ്ച് തുടങ്ങുന്നതുമായിട്ട് ബന്ധപ്പെട്ട് ആ ഒരു സമയത്താണ് ഇതൊക്കെ നടക്കുകയൊക്കെ ചെയ്തത്. അലീനയ്ക്ക് വേറെ ആരോടും ആ ഒരു അഭിപ്രായം ചോദിക്കാനായിട്ടൊരു സമയം കിട്ടിയില്ല എന്ന് വേണം പറയാനായിട്ട്. അങ്ങനെ അലീന പെട്ടെന്ന് തന്നെ അപ്പോഴേക്കും നമ്മുടെ ബാലേന്ദ്രനും അങ്ങോട്ടേക്ക് എത്തി. ഗോവർദ്ധനൻ എത്തിയില്ല കേട്ടോ. അപ്പോഴേക്കും ബാലേന്ദ്രൻ ചോദിച്ചു, ഇതേതാ സത്യമാണല്ലോ, ഇങ്ങനെയൊരു കുറച്ച് സ്വർണം നമ്മുടെ കൂട്ടത്തിൽ ഇല്ലായിരുന്നല്ലോ, ഇതേതാ എന്നൊക്കെ പറഞ്ഞിങ്ങനെ എടുത്തൊക്കെ നോക്കുകയാണ്. ആ സമയത്ത് അസിസ്റ്റൻറ്റ് മാനേജർ സ്വർണ്ണ പണിക്കാരനെ വിളിച്ചു. പണിക്കാരനെ വിളിച്ചത് കാണിച്ചു കഴിഞ്ഞപ്പോഴൊരു സംശയം തോന്നിയിട്ടാണ് പണിക്കാരനെ വിളിച്ചത് കാണിക്കുന്നത്. അപ്പം തന്നെ മനസ്സിലായി ഇത് സ്വർണ്ണമല്ല എന്ന കാര്യം. പുള്ളിക്കാരൻ ഇത് ഉരച്ച് നോക്കി സ്വർണ്ണമല്ല എന്ന് മനസ്സിലായി. അപ്പം അസിസ്റ്റൻറ്റ് മാനേജർ പറഞ്ഞു, ഇതില്ല അല്ലാന്ന് എനിക്ക് തോന്നി, അതുകൊണ്ടാണ് ഞാൻ തട്ടാനെ വിളിക്കാനായിട്ട് പറഞ്ഞത്. അപ്പോഴേക്കും അലീനയാണ് അന്തം വിട്ടിങ്ങനെ നിൽക്കുക, ഇതെന്താ സംഭവിച്ചതെന്നോ അലീനയ്ക്ക് മനസ്സിലാവുന്നില്ല. സ്വർണ്ണം അല്ലേ എന്ന് അലീന അന്തം വിട്ടിങ്ങനെ ചോദിക്കുക. അല്ല, സ്വർണ്ണമല്ല. അപ്പോഴേക്കും അലീന പറഞ്ഞിങ്ങനെ, ഇതേതാ ഈ ഡിസൈൻ ഇത് ഏതാ എന്നിങ്ങനെ ബാലേന്ദ്രൻ ചോദിക്കുക കേട്ടോ. അപ്പോൾ അലീന പറഞ്ഞു, ഇങ്ങനൊരു കസ്റ്റമേഴ്സ് കൊണ്ട് തന്നതാണ്. ഹേ, അങ്ങനെ കൊണ്ട് തന്നതോ? ആരും പറഞ്ഞില്ലായിരുന്നല്ലോ ഇങ്ങനൊരു സംഭവം നടക്കുന്ന കാര്യം. സാധാരണ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറയുന്നതാണല്ലോ. മാത്രമല്ല ഈ രണ്ടാഴ്ചക്കിടെ വലിയ കല്യാണ പർച്ചേസിങ് ഈ 101 പവനൊക്കെ ഇന്നത്തെ ഈ വില ഇങ്ങനെ നിൽക്കെ ആരെങ്കിലും മേടിച്ചുകൊണ്ട് പോവോ? അലീന നിനക്കെന്താ ബോധമില്ലായിരുന്നോ എന്നൊക്കെ ചോദിക്കുകയാണ്. അലീനയാണെങ്കിൽ മാത്രമല്ല, അലീന എന്താ ഒരു വാക്ക് പോലും ചോദിക്കാതെ ഇതൊക്കെ ചെയ്തത് എന്ന് ചോദിച്ചു. ബാലേന്ദ്രന് കുറച്ച് ദേഷ്യം വരാണ് കേട്ടോ. അപ്പോൾ അലീനയാണ് അന്തം വിട്ട് പേടിച്ചരണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അലീന പറഞ്ഞു, ഈ 101 പവന് സ്വർണ്ണം അല്ലെന്നാണോ പറയുന്നത്? ആ, ഇനിയിപ്പം നോക്കാം, എല്ലായിടത്തും പല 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 ആ രീതിയിലാണല്ലോ 101 പവനല്ല, പല പല ആഭരണങ്ങൾ കൂടി ചേരുന്നതാണല്ലോ. അപ്പോൾ എല്ലാത്തിനകത്തും ഇവരെടുത്ത് സെറ്റിനകത്ത് ചെയ്ത് വെച്ച സാധനങ്ങളൊക്കെ ഇവർ തിരിച്ചെടുക്കുകയാണ് കേട്ടോ. അങ്ങനെ ആ 101 പവനും എടുത്തു. അവർക്ക് മനസ്സിലായി ഇത് സ്വർണ്ണമല്ല എന്നുള്ള കാര്യം. അലീനയാണ് അന്തം വിട്ടിങ്ങനെ നിൽക്കുകയാണോ, ഇതാരോട് ചോദിച്ചിട്ട് അലീന ഈ ചെയ്തത് എന്ന് ചോദിച്ചു. അപ്പോഴേക്കും അവരെ വെയിറ്റ് ചെയ്യാൻ പറയാൻ പാടില്ലായിരുന്നോ? അപ്പോൾ അത് ഗോവർദ്ധനങ്ങൾ പറഞ്ഞു ഇങ്ങനൊരു പാർട്ടി വരുന്നുണ്ട് എന്ന്. പെട്ടെന്ന് തന്നെ എന്താ കാര്യമെന്നറിയാനായിട്ട് ഗോവർദ്ധനെ വിളിക്കുകയാണ് ബാലചന്ദ്രൻ. ഗോവർദ്ധനൻ വന്നു. എന്താ എന്താ ബാലേട്ടാ എന്ന് ചോദിച്ചപ്പോഴേക്കും, ദാ ഈ സാധനങ്ങളൊക്കെ എന്താണെന്നറിയാവോ എന്ന് ചോദിച്ചു. നോക്കിക്കഴിഞ്ഞപ്പോഴേക്കും ഗോവർദ്ധനൻ പറഞ്ഞു, ഇതെവിടെന്നാ, ഇത് സ്വർണ്ണം അല്ലല്ലോ. അപ്പോൾ അലീന അന്തം വിട്ടു പോയിട്ടോ, ഇത് സ്വർണ്ണം അല്ലല്ലോ. അതെ, അത് അങ്കിളല്ലേ പറഞ്ഞ ഒരു പാർട്ടി വരും, അവർ തരുന്ന സ്വർണം വാങ്ങിച്ച് വെച്ചിട്ട് പകരം അവർക്ക് സ്വർണം കൊടുക്കണമെന്ന് അങ്കിള് പറഞ്ഞതല്ലായിരുന്നോ? അപ്പോഴേക്കും ആ നമ്മുടെ കഴിഞ്ഞ തവണ സ്വർണം എടുത്തോണ്ട് പോയ ഒരു 2-3 ആഴ്ച മുമ്പ് സ്വർണം എടുത്തോണ്ട് പോയില്ലേ? അപ്പോൾ അലീന ചോദിച്ചു, രണ്ടാഴ്ച എന്നല്ലേ എന്നോട് പറഞ്ഞത്, രണ്ടോ മൂന്നോ അതോ നാലോ ആഴ്ച മുമ്പ് സ്വർണം എടുത്തോണ്ട് അവർ പോയത്. നമ്മളോട് നേരത്തെ പറഞ്ഞിരുന്ന ബാലേട്ടനിവിടെ ഇല്ലാതിരുന്ന സമയത്തായിരുന്നു. ആ സമയത്ത് ഞാൻ എല്ലാ കാര്യങ്ങളും ചെയ്തതാണ്. സ്വർണം ദേ അവർ പർച്ചേസ് ചെയ്ത ഡേറ്റ് ഉണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അതൊക്കെ എടുത്ത് കാണിച്ചു കൊടുക്കും, ബില്ലും കാര്യങ്ങളൊക്കെ എടുത്ത് കാണിച്ചു കൊടുക്കുകയാണ്. അവർ തന്നെയാണോ വന്നതെന്ന് ഉറപ്പുണ്ടോ? അല്ല, ഇത് ഞാനിവിടെ ഉണ്ടായിരുന്നില്ലല്ലോ, അലീനയെ കാര്യങ്ങൾ പറഞ്ഞ് ഏൽപ്പിച്ചതാ. അപ്പം അലീനയ്ക്ക് വലിയ പരിചയമുണ്ടോ, നീ നോക്കണ്ടായിരുന്നോ എന്ന് ഗോവർദ്ധൻ ഇങ്ങനെ ചോദിക്കുകയാണ്. സോറി, ഗോവർദ്ധനോട് ബാലേന്ദ്രൻ ഇങ്ങനെ ചോദിക്കുകയാണ്. അത് ഇത്ര കാര്യങ്ങളൊക്കെ ചെയ്യുകയും മിടുക്കിയായിട്ട് ഓരോ കാര്യങ്ങളൊക്കെ കണ്ടുപിടിക്കുകയും ചെയ്തപ്പോൾ ഞാൻ അറിഞ്ഞോ ഇത്ര ഒരു മണ്ടിയാണ് എന്ന്. ഈ സ്വർണം ഏതാ ഒറിജിനൽ, ഏതാ ഡ്യൂപ്ലിക്കേറ്റ് ഏതാന്ന് കണ്ടാൽ തിരിച്ചറിയാത്ത പെണ്ണുങ്ങളുണ്ടോ? ഇത് കണ്ടാൽ തന്നെ അറിയത്തില്ല ഇത് ഡ്യൂപ്ലിക്കേറ്റ് ആണെന്ന്. എന്നിട്ട് ഒരു വാക്ക് പോലും പറയാതെ അതൊക്കെ കൊടുത്തു വിട്ടോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. മാത്രമല്ല ഞാനൊന്ന് വിളിച്ചു നോക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ഗോവർദ്ധനൻ ഇവരെ ഒന്ന് ഫോൺ ചെയ്ത് നോക്കുകയാണ്. ഫോൺ ചെയ്ത് നോക്കിക്കഴിഞ്ഞപ്പോഴേക്കും ആ ശരി, ഓ അങ്ങനെയാണോ എന്നൊക്കെ പറഞ്ഞിട്ട് ഗോവർദ്ധനൻ ഫോൺ വെച്ചു. ഫോൺ വെച്ച് കഴിഞ്ഞിട്ട് ബാലനോട് പറഞ്ഞു, അതേ നമ്മൾ പറഞ്ഞ പാർട്ടി വന്നിട്ടില്ല, അവർ നാളെ വരാമെന്ന് പറഞ്ഞു. അവർക്ക് കുറച്ച് കാര്യം ഇത് എന്തോ അത്യാവശ്യ കാര്യം വന്നതുകൊണ്ട് മാറ്റി വെക്കേണ്ടി വന്നു. ഇവിടുത്തെ ലാൻഡ് ഫോണിലേക്ക് വിളിച്ചായിരുന്നു എന്നാണ് പറഞ്ഞത്, ആരും കോൾ എടുത്തില്ല എന്ന് പറഞ്ഞു. നമ്മളെ ആരെയും വിളിച്ചിട്ട് കിട്ടിയില്ല എന്ന് തോന്നുന്നു എന്ന് ഗോവർദ്ധൻ ഇങ്ങനെ പറയുക. അപ്പം നേരത്തെ വന്നു പോയിട്ട് പോയതാരാ എന്ന് ബാലേന്ദ്രൻ അലീനയോട് ഇങ്ങനെ ചോദിക്കുക, ഇത് ആരായിരുന്നു എന്നൊക്കെ ചോദിച്ചപ്പോൾ അലീന പറഞ്ഞു, എനിക്കറിയില്ല സാർ, എനിക്കറിയില്ല, എന്നോടിങ്ങനെ പറഞ്ഞു ചെയ്യാനായിട്ട് ഞാൻ ചെയ്തു. അപ്പോൾ ഗോവർദ്ധനൻ ചോദിച്ചു, ഞാൻ പറഞ്ഞ പാർട്ടി വന്നുമില്ല, പറഞ്ഞ പാർട്ടിക്ക് വന്നവരാണെങ്കിൽ സ്വർണ്ണം അല്ലായിരുന്നു, അത് തിരിച്ചറിയാനും പറ്റിയില്ല, എന്നിട്ട് അവസാനം എല്ലാം എൻ്റെ തലയിൽ കൊണ്ടിടാനാണോ അലീന നിൻ്റെ പരിപാടി എന്നൊക്കെ ചോദിച്ച് ഗോവർദ്ധനൻ ദേഷ്യപ്പെടുവാണ് കേട്ടോ. ബാലേട്ടനാണെങ്കിൽ നിങ്ങൾ നിർത്തുന്നുണ്ടോ, അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കൊണ്ടിരിക്കാതെ 101 പവനാണ്, എങ്ങനെയെങ്കിലും കണ്ടുപിടിച്ചേ പറ്റുള്ളൂ. അലീന കുറച്ചൊക്കെ ഉത്തരവാദിത്തം വേണം അലീന, അലീന വിശ്വസിച്ചല്ലേ ഞാൻ ഈ കടയിലേക്ക് കൊണ്ട് നിർത്തിയത്, ഇത്രയധികം വലിയൊരു പ്രശ്നത്തിലേക്ക് എന്നെ കൊണ്ടിടണമായിരുന്നോ എന്നൊക്കെ ബാലചന്ദ്രൻ ഇങ്ങനെ ചോദിക്കുക കേട്ടോ. അലീനയ്ക്കാണെങ്കിൽ ആകെ സങ്കടമായി പോയി. അലീന അവിടെ നിന്ന് കരയാണ്. അപ്പോഴേക്കും ഗോവർദ്ധൻ പതിയെ ഒന്ന് ചിരിക്കുകയാണ്. അലീനയ്ക്ക് എന്തായാലും തൻ്റെ നിരപരാധിത്വം തെളിയിച്ചേ പറ്റുള്ളൂ. പക്ഷേ ഇപ്പം ബാലേന്ദ്രനോട് എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല. ബാലേന്ദ്രൻ അത്രയ്ക്ക് ടെൻഷനിലാണ്. സാർ ടെൻഷൻ അടിക്കല്ലേ, സാറിൻ്റെ ഹേർട്ടിന് പ്രോബ്ലം അല്ല ഉള്ളതല്ലേ, ഓരോന്നൊക്കെ വരുത്തി വെച്ചിട്ട് ഇനി അങ്ങനെ പറഞ്ഞാൽ മതിയല്ലോ എന്നൊക്കെ പറഞ്ഞ് ബാലേന്ദ്രൻ ദേഷ്യപ്പെടുക, എൻ്റെ കൺമുന്നിൽ നിന്ന് പൊക്കോണമെന്നൊക്കെ പറഞ്ഞ് അലീന മാറിപ്പോയി നിന്ന് കരയുക. അപ്പോൾ അസിസ്റ്റൻറ്റ് മാനേജർ പറഞ്ഞു, അല്ല ഇങ്ങനെയുള്ള ഇടപാടുകളൊക്കെ ആരെങ്കിലും ഇല്ലാതെ ചെയ്യാൻ കൊള്ളില്ലായിരുന്നു, ഇച്ചിരി ഓവർ സ്മാർട്ട് ആയത് കൊണ്ടാ ഇങ്ങനെയൊക്കെ സംഭവിച്ചത് എന്ന് പറഞ്ഞ് അസിസ്റ്റൻറ്റ് മാനേജരും അലീനയെ ഒന്ന് സങ്കടപ്പെടുത്തുവാണ്. എന്തായാലും നമ്മുടെ മനു കാര്യങ്ങളൊക്കെ സത്യങ്ങളൊക്കെ തിരിച്ചറിഞ്ഞു. ഇതേ സമയം അവിടെ എന്താ സംഭവിക്കുന്നതെന്ന് നമുക്കറിയണ്ടേ. മനു കാര്യങ്ങളൊക്കെ തിരിച്ചറിഞ്ഞു.
എല്ലാം കേട്ട് കഴിഞ്ഞപ്പോൾ മനു പറഞ്ഞു, എനിക്ക് ശരിക്കും സഹതാപം തോന്നുന്നത് വൈജാന്റിയോടാണ്. സ്വന്തം താൻ പ്രസവിച്ച മകൾ ആണ് മുന്നിലുള്ളതെന്ന് പോലും അറിയാതെ ആ മകളോട്ട് കാണിച്ചു കൂട്ടുന്ന ക്രൂരത, അതിനൊക്കെ കൂട്ടുനിന്നത് എന്തിനാ അങ്കിളെ, സോറി, എന്തിനാ വല്യച്ഛ? വല്യച്ഛന് കാര്യം വൈജാന്റിയോട് തുറന്നു പറഞ്ഞാൽ തീരുന്ന പ്രശ്നമല്ലേ ഉണ്ടായിരുന്നുള്ളൂ. വൈജാന്റി അറിയണ്ടേ അങ്ങനെ അലീന ജീവിച്ചിരിപ്പുണ്ട്, സ്വന്തം മകളാണെങ്കിൽ പണ്ടുകാലത്ത് മരിച്ചു പോയി എന്നൊരു കളവ് പറഞ്ഞതുകൊണ്ടല്ലേ വൈജാന്റി ബാലേന്ദ്രൻ അങ്കിളുടെ ജീവിതത്തിലേക്ക് പോലും കടന്നു വന്നിട്ടുണ്ടാവുക. അങ്കിള് കല്യാണം ആലോചിച്ച് വന്നപ്പോൾ തന്നെ ആൻറ്റി ആദ്യം എതിർത്തു എന്നൊക്കെയല്ലേ കഥകൾ നമ്മൾ പറഞ്ഞ് കേട്ടിട്ടുള്ളത് എന്ന് പറഞ്ഞു. ആ, അതൊക്കെ ശരിയാണ്. പക്ഷേ അത് കഴിഞ്ഞപ്പോഴേക്കും വൈജയന്തി എല്ലാവരുടെയും നിർബന്ധത്തിന് വഴങ്ങി ആ വിവാഹത്തിന് സമ്മതിച്ചു. പിന്നെ അവർ സ്മൂത്തായിട്ടല്ലേ പോയിക്കൊണ്ടിരുന്നത്. അപ്പോഴേക്കും മനു ചോദിച്ചു, എന്ത് സ്മൂത്താണ്? പരസ്പരം അഡ്ജസ്റ്റ് ചെയ്ത് ഒന്നും മിണ്ടാതെ പോകുന്നതാണോ സ്മൂത്ത് ആയ ഒരു കുടുംബജീവിതം എന്ന് പറയുന്നത്? അവരുടെ ജീവിതത്തിൽ സന്തോഷം ഉണ്ടായിരുന്നോ? ആർക്കെങ്കിലും ഉണ്ടായിരുന്നോ? ബാലേന്ദ്രൻ അങ്കിള് എന്നെങ്കിലും ഒരിക്കൽ വൈജയന്തി മാഡം, വൈജയന്തി ആൻറ്റി ശരിയാകും, വൈജാൻറ്റി ശരിയാകും എന്നൊക്കെ ഓർത്തിട്ട് ഇങ്ങനെ ജീവിച്ച് പോയതാകാം. എന്തായാലും ഇതൊരിക്കലും അങ്കിളിന് താങ്ങാൻ പറ്റിയിട്ടില്ല. അതുകൊണ്ടാണ് അങ്കിളിന് ഈ ഒരു അവസ്ഥയിലേക്ക് പോലും ഹോസ്പിറ്റലൈസ്ഡ് ആയതും പ്രശ്നം ഇത്രയും വഷളായതും ഒക്കെ. അങ്കിളിനത് താങ്ങാൻ പറ്റാത്തത്. അത്രയ്ക്ക് ആൻറ്റിയെ അങ്കിൾ സ്നേഹിച്ചിട്ടുണ്ട്. അതാ നമുക്കതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും ഇവരുടെ ഈ പ്രശ്നം തീരണമെങ്കിൽ അലീന മകളാണെന്ന കാര്യം വൈജാന്റി തിരിച്ചറിയണം. അത് പറഞ്ഞേ പറ്റുള്ളൂ. അങ്ങനെ വല്ലതും അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ വൈജയന്തി പിന്നെ ജീവിച്ചിരിക്കില്ല. അതെന്താ അങ്കിളെ ഇങ്ങനെ പറയുന്നത്? അതൊക്കെ നമ്മൾ എന്താ വല്യച്ഛൻ ഇങ്ങനെയൊക്കെ പറയുന്നത്? അത് വല്യച്ഛൻ്റെ വെറും തോന്നലാ. നമ്മളെന്തിനാ വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും മറച്ചു പിടിച്ച് സംസാരിക്കുന്നത്? വേണ്ട, അതിൻ്റെ ആവശ്യമില്ല. അലീന മകളാണ് എന്ന് വൈജാന്റി തിരിച്ചറിയട്ടെ. അലീന ഒരിക്കലും ആ പെറ്റ, അതായത് താൻ പ്രസവിച്ച കുഞ്ഞിക്കുട്ടിയെ ഒരിക്കലും തെരുവിൽ ഉപേക്ഷിക്കാനായിട്ട് വൈജാന്റി ആഗ്രഹിച്ചിട്ടുണ്ടാവില്ലല്ലോ. എല്ലാവരും കൂടി ചേർന്ന് വൈജാന്റിയെ പറ്റിച്ചതല്ലേ. അതുപോലെ തന്നെ നിങ്ങൾക്കെല്ലാവർക്കും വൈജാന്റിയുടെ ജീവിതം ഇങ്ങനെ ആയി തീർന്നതിൽ നിങ്ങൾക്കെല്ലാവർക്കും പങ്കുണ്ട്. അതുപോലെ വല്യച്ഛനും കൊച്ചച്ഛനും അതുപോലെ എൻ്റെ അച്ഛനും മുത്തശ്ശനും മുത്തശ്ശിക്കും ഒക്കെ പങ്കുണ്ട്. അല്ലെങ്കിൽ ആ കുഞ്ഞിനെ, ഒരു പിഞ്ചു കുഞ്ഞിനെ വൈജാന്റിയിൽ നിന്ന് അകറ്റാനായിട്ട് നിങ്ങൾ ആരെങ്കിലും ശ്രമിക്കുമോ? അത് വൈജയുടെ ജീവിതം മുന്നിൽ കണ്ടിട്ടല്ലേ ഞങ്ങളിങ്ങനെയൊക്കെ ചെയ്തത്. എന്നിട്ടിപ്പോൾ എന്തായി? എന്തിനാണ് വെറുതെ അങ്ങോട്ടും ഈ ഒളിച്ചു വെക്കലും? എന്തിനായിരുന്നു? ആർക്കിപ്പം നഷ്ടം ഉണ്ടായതെന്ന് അറിയോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുക. അതിനിടയ്ക്ക് അലീനയും കിടന്ന് കഷ്ടപ്പെടുക അല്ലേ എന്ന് ഇങ്ങനെ ചോദിക്കുക. നമുക്കെന്തായാലും ഇപ്പം ഞാനത് തുറന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത്രയും നാളും ആ മകളോട് ചെയ്ത ക്രൂരത മാത്രമല്ല, ഇത്രയും നാളും ഈ തെരുവിൽ വളർന്ന മകള് ഇതൊക്കെ അല്ലെങ്കിൽ ഏതെങ്കിലും അനാഥാലയത്തിൻ്റെ കോണിൽ സ്വന്തം മകള് കഴിയേണ്ടി വന്നു. മാത്രമല്ല ബാലചന്ദ്രൻ വൈജ ഇത്തരക്കാരിയായിരുന്നു, അല്ലെങ്കിൽ ഈ ഒരു പൂർവ്വകഥ വൈജയന്തിക്കുണ്ട് എന്ന് ബാലചന്ദ്രൻ അറിഞ്ഞു എന്നറിഞ്ഞ പിന്നെ ഒരിക്കലും വൈജയന്തി ജീവനോടെ പോലും കാണില്ല. അതാണ് ഞങ്ങളുടെ പേടി. വൈജയന്തി നിനക്ക് അറിയാഞ്ഞിട്ടാടാ, വൈജയന്തി സ്വയം ജീവൻ ഒടുക്കും. അതൊക്കെ നിങ്ങളുടെ തോന്നലാന്നേ, ഒരിക്കലും വൈജയന്തി അങ്ങനെയൊന്നും ചെയ്യില്ല. വൈജയന്തിക്ക് അറിയത്തില്ലേ, ബോധമില്ലാത്ത ആളൊന്നും അല്ലല്ലോ. വൈജയ്ക്ക് ബോധമുണ്ടെങ്കിൽ ഇങ്ങനെ വല്ലതും കാണിച്ചു കൂട്ടുവോ? വൈജയ്ക്ക് ബോധമുണ്ടെങ്കിൽ കാണിച്ചു കൂട്ടുവോ? അപ്പോഴേക്കും മനു പറഞ്ഞു, ഇപ്പം അതൊന്നും അല്ല സംഭവം, അതിന് വലിയ സംഭവം അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്താ ഇപ്പം അവിടെ എന്താ പ്രശ്നം? അവിടെ അലീനയ്ക്ക് പ്രൊമോഷൻ കൊടുത്ത് ബാലേന്ദ്രൻ അങ്കിള് ഓഫീസിലേക്ക് കൂടെ കൊണ്ടുപോവാണ്. ഈ അങ്കിളില്ലാത്ത സമയത്ത് വൈജാന്റി അലീനയോട് ക്രൂരത കാണിക്കും, എന്ത് വേണേലും ചെയ്യാൻ മടിക്കത്തില്ല എന്നൊക്കെ നല്ലതുപോലെ അറിയാം. അതുകൊണ്ടായിരിക്കും വൈജാന്റിയെ വൈജാന്റിയിൽ നിന്നും അലീനയെ രക്ഷിക്കാനായിരിക്കാം ആ ജ്വല്ലറിയിലേക്ക് കൊണ്ടുപോയി തുടങ്ങിയത്. പക്ഷേ അവൾ നല്ല മിടുക്കിയാന്ന് കേട്ടത്, എല്ലാ കാര്യങ്ങളും നല്ല കറക്റ്റായിട്ട് കണക്കും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോഴേക്കും ഗംഗാധരമേനോൻ ചോദിച്ചു, ബാങ്കിലല്ലേ അവളുടെ അമ്മയുടെ ജോലി? ബാങ്ക് ജോലിക്കാരിയല്ലേ, അവളുടെ അമ്മയുടെ ഒരു ടേസ്റ്റ് അവൾക്ക് കിട്ടാതിരിക്കുമോ? എന്തായാലും വല്യച്ഛൻ ഒന്ന് ഇതിന് മുൻകൈ എടുത്ത് ഇറങ്ങേണ്ടതാണ്. അല്ല, അറ്റ്ലീസ്റ്റ് അലീനയെങ്കിലും തിരിച്ചറിയണം, അലീന ചെയ്യുന്നത് ശരിയല്ല, വൈജാന്റി ഇങ്ങനെ പറ്റിക്കാൻ പാടില്ല എന്ന്. അപ്പോഴേക്കും വല്യച്ഛൻ പറഞ്ഞു, ഇതിപ്പം പറ്റിയതൊന്നും അല്ലല്ലോ, നമുക്ക് നിവൃത്തികേട് കൊണ്ടല്ലേ, എത്ര നാൾ നിവൃത്തികേട് കൊണ്ട് ഇത് മൂടി വെക്കും. ഇത്രയും നാളും അലീനയോടൊരു വാത്സല്യം ഉണ്ടായിരുന്നു, അതെന്താ ഇപ്പം ആ വാത്സല്യം ഇല്ലേ? വാത്സല്യമല്ല, ഇപ്പം സ്നേഹമാണ്. ശരിക്കും നമ്മുടെ ആരൊക്കെയാണ് അലീന എന്നൊരു തോന്നലാണ്. അപ്പോഴേക്കും മാലതിക്ക് അവളെ വലിയ ഇഷ്ടമാണ്. മാലതിയും ഈ വീട്ടിലേക്ക് വൈജ ഇതുപോലെ ക്രൂരത കാണിച്ചപ്പോൾ ഈ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ട് വരാമെന്ന് പറഞ്ഞതാണ്. പക്ഷേ ഞങ്ങൾ വിളിച്ചതാണ്, അവൾ വരാനായിട്ട് കൂട്ടാക്കിയില്ല. നീ എനിക്കൊരു വാക്ക് തരണം, നീ ഒരിക്കലും വൈജയന്തി ഈ കാര്യങ്ങളൊന്നും അറിയിക്കില്ല എന്ന്. അയ്യോ അത് അങ്കിളെ, ഞാൻ ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഈ സത്യങ്ങൾ ഒരിക്കലും അറിയിക്കില്ല എന്ന് നീ വാക്ക് തന്നാൽ മാത്രമേ ഇനി നമ്മൾ തമ്മിൽ ഒരു വല്യച്ഛനും മോനുമായിട്ടുള്ളൊരു ബന്ധം ഉണ്ടാവുള്ളൂ എന്ന് ഈ ഗംഗാധര മേനോൻ മനുവിനോട് ഇങ്ങനെ പറയാട്ടോ. എങ്ങനെയാണോ ഇത് ഒളിച്ച് വെക്കുകയെന്നറിയാതെ മനു ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ അത് കാണിച്ചുകൊണ്ടാണ് എപ്പിസോഡ് അവസാനിക്കുന്നത്. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കണ്ട. See okay, thank you.